ഇനി അഥവാ ഒരു പെരയിൽ രണ്ട് പെണ്ണുങ്ങൾ കൂട്ടിക്കോളി, ഒരാൾക്ക് രണ്ട് പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, രണ്ട് മൂന്നൊക്കെ ഉള്ളതുണ്ടല്ലോ, അതിന് ഇങ്ങനത്തെ ഒരു പജ്ജ് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഒരാളോട് പറയടി, ഇജ്ജ് ഒരാൾ ഇവിടെ ഇരുന്നോളി, ഒരാൾ അവിടെ ഇരുന്നോളി, കറക്റ്റ് അറിയാം. ഇനി അങ്ങനെ കട്ടക്കാലത്തിൽ മൂന്നാമത്തെ ഒരു പെണ്ണിട്ടോ പോയി കെട്ടിക്കോളൂ, ഓളി ഒഴിവാക്കണ്ട. ഓളോട് പറയും വാല് വാല് കുടിച്ചത് ഞങ്ങളെ മേത്തേക്ക് മിന്നൂല്ല.
നിങ്ങൾ നേരത്തെ ചെയ്ത പണി
അത് കുടിച്ചാ, അത് ഏത് കുടിച്ചത്, ഏത് കുടിച്ചതാ, എങ്ങനെ കുടിച്ചതാ,
ആ തൂക്കാറുണ്ട്.
അതൊക്കെ നിന്നാണ്. അതല്ല അതിന്റെ മോന്, അതല്ല മോന്, ഇത് ഇത് ഏത്
അതാണ് കുഞ്ഞിക്കോയക്കാക്ക്. അതൊക്കെ
അല്ല, സാധനം കച്ചവടമായി.
അത് ഏതും തൊള്ള വെച്ച് ഈമ്പെന്ന് പറഞ്ഞാൽ ഈമ്പുപ്പ.
കുഞ്ഞിക്കോയാക്കാൻ്റെ പാല് കച്ചവടമാണ്, പാൽപ്പൈ കച്ചവടമാണ് കുഞ്ഞിക്കോയാക്കാൻ്റെ.
ഈ അടുത്ത ആഴ്ച ഇങ്ങനത്തെ
ആ
അതാണ്
ചേടപ്പഞ്ച് നമുക്ക് അറക്കം വാങ്ങണമെങ്കിലേ ഒരു കിലോത്തിന് മുന്നൂറ് ഉറുപ്പ വെച്ച കൊടുക്കാൻ കിട്ടാൻ പറ്റില്ല മക്കളെ. ഇപ്പൊ ആർക്കും വേണ്ട.
നമ്മളൊരാളാണ്, അയാൾ അങ്ങനെ തന്നെയാണ്.
ശരി, നിങ്ങളാ അന്റെ ആള് മാത്രമേ പറ്റില്ലേ?
ഉണ്ട്.
അല്ല, അതേ ചോദിച്ചു, നിങ്ങളൊരാൾ മാത്രമാണെങ്കിൽ ചന്ദ്ര തക്കാറ് കൂട്ടിക്കൊള്ളുന്നില്ലല്ലോ.
ആ അതാ നമ്മളെ പഴയ ആളേത് നമ്മളെ ആ നല്ല സ്വകാര്യം പറഞ്ഞു.
അതിൽ ഇച്ചും കൂടി കൂട്ടുണ്ടോ? ആ എന്താ
ഒരു വില കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോണ്ട് കൊടുത്താളി.
അയാൾക്ക് അറിയില്ല പോലെ. അതാ അത് ആ ഞാൻ പറഞ്ഞു അടടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓനെ.
അത്രയും സ്നേഹമുള്ള ആളാണ്. അതല്ലേ ആ സ്നേഹം എന്നും സ്നേഹിച്ചു ചോദിച്ചു. അത് നിങ്ങൾ പറ്റിയപ്പോ പതിനായിരം ലാഭം കിട്ടിയാലും കുറച്ച് തന്നത് വേറെ വിഷയം. അല്ലല്ല, അത് കിട്ടിയില്ല, കിട്ടിയില്ല ചേട്ടാ, കിട്ടിയില്ല.
അതുണ്ടാവും, ഞാൻ പറഞ്ഞു.
അല്ലേ എന്നാ വേണ്ട, ഞാൻ പറ
എന്നാ അത് വിട്ടോ, ആ കുറച്ചോ ആ കുറച്ച് എന്തെങ്കിലും ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞല്ലോ.
അസേ ഞാൻ പറയുന്നത്
അവിടെ ഇതുപോലെ ഞങ്ങൾ നമ്മളൊരു പഴയ ആളാണ്. ഓട്ടെ, ആ നമ്മളൊരു പഴയ ആൾക്കാ.
നിങ്ങൾ തന്നെ പറയുമ്പോ തിളക്കാണ്.
ആ അയാൾക്ക് കാലോട് സുഖമല്ല രണ്ടാക്കും.
രണ്ടാമത് നിന്ന് പറയണമെന്നുണ്ടെങ്കിൽ തിരക്കടില്ല.
ആ നമ്മൾ രണ്ടാളും കൂടിയാ, നമ്മൾ രണ്ടാളും. എന്തെങ്കിലും ഒരു കൈനീട്ടം കൊടുത്താണ്.
ഇതൊക്കെ വെടി വെച്ച മക്കളെ ഉണ്ടെടുത്ത് എറിച്ചോളൂ. ഇതാ കിടക്ക കിടക്ക കുട്ടിയാ, പഠിച്ചോ, ഇത് പഠിച്ചോ. ഇതാ ഇത് ഒരു തോക്കിന്റെ തിര നിറച്ചത് വെക്കണ വെടി, അതിന്റെ ഉണ്ട തെറിച്ചോളാ. അങ്ങനത്തെ മോലാണത്. ഓരോ മുതല് നോക്കണം. ഇത് നോക്കേ, ഇതൊക്കെ ഈ തന്ത പോയി തന്നെ കിട്ടുള്ളൂ. അതൊക്കെ നിങ്ങള് ഇവിടുന്ന് വന്നാ കാസർഗോഡോ? അയാൾ കാസർഗോട്ടേരാണ്. ആ നൃത്തം കണ്ടിട്ട് തോന്നുന്നു അയാളൊരു സംശയമുണ്ട്, കാസർഗോട്ടേര് അങ്ങനെ മറ്റേ മോൽമക്ക് നല്ല നേർക്ക് നോക്കി ഇയാളിങ്ങനെ ഇടക്കിട്ട് നോക്കുകയാണ്. അപ്പൊ കാസർഗോട്ടേരാണ്. അപ്പൊ അതായത് ഇതാണ് മോൻ, ഇവളൊരൊറ്റ പേറ. അപ്പൊ എന്തെങ്കിലും ചോദിച്ചു, ഇത്ര വലിയൊരു പഞ്ച ഒരൊറ്റ പേർമ നിന്നു എന്ന് ചോദിച്ചാല് ഇഞ്ചൊരു പെങ്ങളെ ചരിത്രത്തിൽ നുണ പറയല്ല പറയാ. ഇഞ്ച മൂത്ത പെങ്ങളെ കടിച്ചിട്ട് പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞിട്ടാ ഓള് പറ്റത്. ഓള് കടിഞ്ഞു പോറ. അതേമാതിരി കുറച്ച് മൂത്ത് പറ്റുമെന്നുള്ളൂ. വൈക്കുട്ടി ഒറ്റ പോറുപോയി. അതാണ് അതാണ് അതിന്റെ ഇങ്ങനെയൊക്കെയല്ലേ.
അതാണ് അതിൻ്റെ കച്ചവടം.
ഇപ്പൊ ഒരു പട്ടിക്കൊക്കെ തൊള്ള വെച്ച് ഈമ്പി കാണിച്ചു. അപ്പൊ നിങ്ങളെ വിചാരം ഇനി ഇനി ഇയാൾ ഈമ്പൂല ചവിട്ടും. ഞാൻ പറയണേ കേൾക്കാത്തൊരു മോലെ ചെയ്യാൻ നടക്കൂല.
ഞാൻ കണ്ടിട്ട് ഞാൻ ഇന്നലെ അയ്യോ,
നാളെ ചെറുക്കൻ വന്നിട്ട് ചോദിച്ചു, ഈ തന്തനച്ച് തെരഞ്ച വാപ്പാൻ അങ്ങോട്ട് തരാം, അത് മാറ്റണം. ഒരു ലക്ഷം ഉറുപ്പിയും തരാം, എന്റെ വാപ്പാനും തരാം, ഈ തന്തനച്ച് തരാം. ഓരല്ല തൃപ്പതി. കാരണം എന്താ, ചെയ്യാൻ പോയ ഓരൊക്കെ
പജ്ജ് വാങ്ങാനൊക്കെ നിങ്ങൾ ഈ വർത്താനം കേൾക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, ആ കേൾക്കണം.
ഒരു ഒരു തന്തനിയും ഒരു ഇഞ്ച മുതൽക്ക് ഒരു തന്തനിയും കൊടുക്കുക, ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കണ്ടല്ലോ. അപ്പൊ ഒരു ചെറിയൊരു തൃപ്പതി മാരി. കാരണം ഇതിപ്പോ ഇന്ന് ഉറങ്ങിയ നാളെ ഓരിക്കുമ്പോ ഒരു ലക്ഷം കൂടി കൂട്ടി വരികയാണ്. ഇവിടെ നടന്നതാണ്. ആൾക്കൂടെ വരെ കൊടുത്തില്ല.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ.
ഒരു ലക്ഷം ഉറുപ്പ്യം തരാ, ഒരു അപ്പാനും തരാറ്. ഇങ്ങോട്ട് പോയി ഞാൻ ഞാൻ ഓനോട് കൊടുക്കും. അത് കേട്ടപ്പോ ഓല് പറയുന്ന പോയിക്കോട്ടെ, നമുക്ക് പല ലക്ഷത്തിന്റെ ആവശ്യം നടക്കാമല്ലോ. അറിയാ മക്കളെ. കോട്ടല്ലേ കോട്ടല്ലേ.
അതാണ് പാലാണ് വരുന്നത്. ആ പാലാണ് വരുന്നത്. എന്താണ് വരുന്നത്?
ഇതാ മക്കളെ, ഇതാ ഇതിനാണ് വർത്താനം പറയുന്നത്.
ഹായ്, ഇതിനാണ് വർത്താനം. ഇതാണ് കുഞ്ഞിക്കോയ.
കാണണ്ടോ കാണണ്ടോ കാണണ്ടോ?
പിന്നെന്താ?
ഏയ് ഇതിനാ വർത്താനം പറയുന്നത്.
ഏയ് ഏയ് ആ
തരിപ്പ് വേണമെങ്കിൽ ഏയ് തരിപ്പ് വേണ്ടോ? അല്ലാതെ നടക്കൂല.
ആ തുണി ഏർപ്പാണോ? മതി മതി, ഫുള്ള് കറന്നാലാ.
അല്ലല്ല, അത് പുള്ളല്ല, ഇതിങ്ങനെ കറന്നു കൊടുക്കുക, ഇങ്ങനെ വന്ന് കൊടുക്കും. ഈ ഉറവ് ഇങ്ങനെ വന്ന് കൊടുക്കും, കേറ് ഈ കേറ് നന്നായി ഉറവ് ഇങ്ങനെ വന്ന് കൊടുക്കും.
ഞാൻ ആ
ഈ പാല് മുണ്ട് കെട്ടിക്കോ, തലിയിൽ വെച്ചോ, ഒലിച്ചൂലപ്പോ അത്തര കട്ടിക്കാനുള്ള പോലാ. ഞങ്ങളവിടെ ഒരു പമ്പർന്നോളെ ഒരു പജ്ജ് വളർത്തിയിട്ട് എൺപത് പോയിന്റ് പണ്ടെന്നോളെ എടുത്തിട്ടുണ്ട്. ഓള് നെജ്ജ് വിറ്റാത്തര, പജ്ജിന്റെ നെജ്ജ് പോരുണ്ടാക്കിയിട്ട് അതിന്റെ നെജ്ജ് വിറ്റാത്തര എൺപത് പോയിന്റ് പണ്ടം ഇന്നോളെ കയ്യിലുണ്ട്. ഇന്ന് എൺപത് പോയിന്റ് പണ്ടുണ്ടാക്കണ കായ് കുറച്ച് വേണം. അന്ന് ഓളി കിട്ടണീനൊക്കെ ഓരോ പവനും പവനും ഉണ്ടാക്കി കൊടുത്ത് അന്ന് നാലായിരം അയ്യായിരം വാങ്ങി. ഇന്ന് ഓളേക്ക് എൺപത് പവനുണ്ടെന്നാ പറയുന്നത്. പജ്ജിന്റെ നെജ്ജിറ്റാത്ര. അതിന് ഇങ്ങനത്തെ ബൈക്കിലെ പറ്റുള്ളൂ. മൊത്തം കിട്ടും. നിങ്ങളതിന് പറ്റിയ ആളുമാണ്. കാര്യം തടഞ്ഞു നോക്കല്ലേ. ഇതങ്ങനെ മൂന്നെണ്ണാക്കിയാലോ? ഒന്ന് രണ്ട് മൂന്നെണ്ണാക്കിയാലോ? ഇനി കാണിച്ചു തരാം. കാണാൻ ചൊറുക്കില്ലല്ലോ. നിങ്ങൾക്ക് കാക്കത്തിന്റെ പേര് പറയാനറിയോ? ഈ സാധനത്തിന്റെ പേര് ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് കൊണ്ടുവരും. ഇങ്ങക്ക് പൊന്തിന് ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് കൊണ്ടുവരും. ഇതാണ് ഈ കുഞ്ഞിക്കോന്റെ ബൈക്കച്ചവടത്തിന് പോകുന്നത് കേട്ടോ. ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് കേട്ടോ, കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ
ഇങ്ങക്ക് ഇത് കാണാൻ ചൊറുക്കില്ലല്ലോ. ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് വരിക. ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ്, ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് വരും.
എന്താണ് വരണേ?
ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് അല്ല, ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് എടുത്ത് വരിക.
ഞാൻ പെരീന്ന് കറന്നുകൊണ്ട് ഞാൻ അവിടുന്ന് കറന്നുണ്ടാക്കാം.
അല്ല, ഇങ്ങക്ക് പൊന്തിനൊരു ബക്കറ്റ് എടുത്ത് വരി. ഇതാ ബൈക്കാണ്ടാക്ക. ഇതാണ് ഈ കുഞ്ഞിക്കോന്റെ ബൈക്ക് കാണുണ്ടോ? ഇത് ഈ ഉണക്കക്കന്ന. ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് ഇന്നിലേറെ വയസ്സായ തന്താരുണ്ടാവും സൈഡിൽ കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. ഓലെടുത്ത് പോയിട്ട് പത്തെണ്ണം എട്ടെണ്ണം തിരിച്ചു വാങ്ങാം. ആ സാധനം നമ്മൾ കഴുകി ഉണ്ടാക്കി വെള്ളം തണ്ണി കൊടുക്കുമ്പോ കൂടി കൂടി വരുമാനം ഒരു പാത്രം കിട്ടും.
പറഞ്ഞു വർത്താനം പറഞ്ഞു മതി.
അപ്പോൾ ഇത്ര നേരം കണ്ടത് നമ്മൾ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്തയാണ്. എല്ലാ ഞായറാഴ്ചയാണ് ചന്ത ഉള്ളത്. ആറ് മണിയാകുമ്പോൾ തുടങ്ങും, ഒരു മൂന്ന് മണിയാകുമ്പോൾ അവസാനിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.